നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ലോകത്തിൽ കഷ്ടപ്പാടും പാപവും മരണവും എന്തുകൊണ്ട് വന്നു? ഉൽപ്പത്തി മൂന്നാം അധ്യായം ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. മനുഷ്യൻ്റെ പതനം ആരംഭിച്ചത് ഇവിടെയാണ്. സർപ്പത്തിൻ്റെ വഞ്ചന. ഒരു തന്ത്രശാലിയായ സർപ്പം സ്ത്രീയോട് ചോദിച്ചു, ദൈവം ശരിക്കും പറഞ്ഞു? വഞ്ചന എപ്പോഴും സംശയത്തോടെയാണ് ആരംഭിക്കുന്നത്. അനുസരണക്കേട്. ആ പഴം ഭക്ഷണത്തിന് നല്ലതാണെന്ന് സ്ത്രീ കണ്ടു. ആ പഴം എടുത്ത് തിന്നു, ഭർത്താവിനും കൊടുത്തു. ഇതായിരുന്നു ആദ്യത്തെ പാപം. ദൈവത്തിലുള്ള അനുസരണക്കേടും അവിശ്വാസവും. അവർ പഴം കഴിച്ച ഉടനെ അവരുടെ കണ്ണുകൾ തുറന്നു. അവർ തങ്ങളുടെ നഗ്നത മനസ്സിലാക്കി ലജ്ജിച്ചു. പാപം എപ്പോഴും ലജ്ജ കൊണ്ടുവരുന്നു. ദൈവം തോട്ടത്തിൽ നടക്കുമ്പോൾ ആദാമും ഹവായും മരങ്ങൾക്കിടയിൽ ഒളിച്ചു. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, നമ്മെ ഒളിക്കാൻ നിർബന്ധിക്കുന്നു. ദൈവം സർപ്പത്തിന്മേൽ ഒരു ശാപം പ്രഖ്യാപിച്ചു. പുരുഷനും സ്ത്രീക്കും അവരുടെ പ്രവർത്തികൾക്കനുസരിച്ച് അനന്തരഫലങ്ങൾ നൽകി. കഷ്ടപ്പാടും മരണവും ലോകത്തേക്ക് വന്നു. ആദ്യത്തേത് രക്ഷയുടെ വാഗ്ദാനമായിരുന്നു. എന്നാൽ ദൈവം പ്രത്യാശയുടെ വാഗ്ദാനവും നൽകി. സർപ്പത്തിൻ്റെ തല തകർക്കുന്ന ഒരു സ്ത്രീയുടെ സന്തതി വരും. ഇത് ആദ്യത്തെ ക്രിസ്തീയ വാഗ്ദാനമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ഒരു പ്രവചനം. ദൈവം അവരെ തോൽ ധരിപ്പിച്ചു. പാപത്തിന് ശേഷവും ദൈവം തൻ്റെ ജനത്തിനായി കരുതുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ഉൽപ്പത്തി മൂന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, പാപം അവിശ്വാസത്തിലും സംശയത്തിലും ആരംഭിക്കുന്നു. രണ്ടാമതായി, പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു, എന്നാൽ അവൻ നമ്മെ തിരികെ വിളിക്കുന്നു. മൂന്നാമതായി, രക്ഷയുടെ വാഗ്ദാനം. യേശു ആരംഭം മുതൽ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. മനുഷ്യൻ വീണു, പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെ ആയില്ല. ഉൽപ്പത്തി മൂന്ന് നമ്മോട് പറയുന്നു, പാപം വർദ്ധിച്ചെടുത്ത് ദൈവത്തിൻ്റെ കൃപ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു. ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.